നമസ്തേ, ഞാൻ മജിഷ്യൻ സാമ്രാജ്. സാമ്രാജനാണ്, സംശയിക്കണ്ട, വേറൊരു വേഷത്തിൽ വന്നെന്ന് മാത്രമേ ഉള്ളൂ. വടക്കേ ഇന്ത്യയിൽ പോകുമ്പോൾ അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, അത്രമാത്രം വിചിത്രമാണത്. കാൺപൂരിൽ വെച്ച് എൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നു. ഭയങ്കര പബ്ലിസിറ്റിയൊക്കെ ആയിരുന്നു. അവിടെ ക്രിസ്ത്യൻ ചർച്ചിന് വേണ്ടിയാണ് നടത്തിയത്. അപ്പോൾ ഞാൻ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. അതിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റമുണ്ട്. അത് സ്ഥിരമായിട്ട് ഞാൻ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നതാണ്. അന്തരീക്ഷത്തിൽ പറന്നുയരുന്ന അത്ഭുത സന്യാസി.
ओम जय जगदीश हरे, स्वामी जय जगदीश हरे।
भक्त जनों के संकट, दास जनों के संकट
क्षण में दूर करे। ओम जय जगदीश हरे।
ഇച്ചിരി ഭക്തി നിർഭരമായിട്ടുള്ള സാഹചര്യം, ഒരു അന്തരീക്ഷത്തിലൊക്കെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓം ജഗദീശ കരേ ആ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇങ്ങനെ അനുയായികൾ, എൻ്റെ അസിസ്റ്റൻസ് എല്ലാം സ്വാമിമാരുടെ, അതായത് വേഷം കെട്ടിയ അവരും ഇതിനോടൊപ്പം പാട്ട് പാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഞാനിങ്ങനെ നടുക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അറിയാതെ ഞാൻ അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ പറന്നുയരും. പലയിടത്തായിട്ട് ഞാനിങ്ങനെ പ്രത്യക്ഷപ്പെടും. അതിന് കൂടാതെ അന്തരീക്ഷത്തിൽ നിന്നും ഭസ്മമൊക്കെ സൃഷ്ടിച്ച് എൻ്റെ ശിഷ്യഗണങ്ങൾക്കെല്ലാം ഇങ്ങനെ കൊടുക്കും. കൊടുത്തതിന് ശേഷം ജനങ്ങൾ വിചാരിക്കും അവർക്ക് ഇച്ചിരി ഭസ്മം കിട്ടിയാൽ കൊള്ളാമെന്നുള്ളത്. ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, ശാന്തി ശാന്തി. ഞാൻ അങ്ങോട്ട് അവരുടെ ഇടയ്ക്കേടി ചെന്നിട്ട് അവിടെ 10,000 പേര് 1500 പേരാന്നേലും വേണ്ട, അവർക്കെല്ലാം ഞാൻ ആവശ്യപ്പെടുന്നവർക്കെല്ലാം ഞാൻ ഭസ്മം ഇങ്ങനെ അവർക്ക് കയ്യിൽ വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ നെറ്റിക്ക് ഇങ്ങനെ ഒക്കെ ചെയ്യും. ഇതാണ് വേല. അപ്പോൾ പ്രോഗ്രാം എല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞ് എല്ലാവർക്കും സന്തോഷം. നമ്മുടെ ഓർഗനൈസേഴ്സ്, ചർച്ച് അതോറിറ്റീസ്, അവർക്കെല്ലാം വളരെ ഹാപ്പി. അവരെല്ലാം ഞങ്ങൾക്ക് ചായയും ഭക്ഷണമൊക്കെ, ലഘുഭക്ഷണമൊക്കെ തന്ന് അങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ ക്ഷീണിച്ച് അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഒരാൾ വന്ന് പറഞ്ഞു, സാർ വെളിയിൽ ഒരു 3-4 ആൾക്കാർ എന്നെ കാത്തു നിൽപ്പുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു, എന്താണ്? ആ, എന്തായാലും പോകാം. അങ്ങനെ ഞാൻ ബാക്ക് ഡോറിൽ കൂടെ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അത് നോക്കിയപ്പോൾ സ്വാമിമാരുടെ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് സ്വാമിമാരാ, ഒരു 5-6 പേരുണ്ട്. അവരിങ്ങനെ വന്ന് നിൽക്കുക. അവർ ഈ പ്രോഗ്രാം കാണാൻ എത്തിയിരുന്നു പോലും. അവർക്കിത് പ്രോഗ്രാം വളരെ ഇഷ്ടപ്പെട്ടു. അവർക്ക് പക്ഷേ പ്രോഗ്രാം ബുക്ക് ചെയ്യാനൊന്നുമല്ല, അവർക്കതിലെ ഒരു ഐറ്റം, അന്തരീക്ഷത്തിൽ നിന്നും വിഭൂതി എടുക്കുന്ന ആ ഒരു ഐറ്റത്തിൻ്റെ രഹസ്യം പറയണം, അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞു, ഒരു മാജിക്കിലൂടെ ഞങ്ങൾ നേടിയൊരു സിദ്ധിയാണിത്. ഇത് കലയാണ്. ക്യാ കല. ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഏതായാലും ഇതിൻ്റെ രഹസ്യമൊന്നും പറഞ്ഞുതരാൻ പോകുന്നില്ല. അതെല്ലാം നയ്യത്തോ ഗോലി ഖാവോ എന്ന് പറഞ്ഞിട്ടൊരു തോക്കെടുത്തുന്നേ, ഗോലി ഖാവോ. ഞാൻ ആകെ അന്തം വിട്ടു. അപ്പോഴത്തേക്ക് എൻ്റെ ടീമിലെ അംഗങ്ങളെല്ലാം വെളി വന്നു. എന്താ പ്രശ്നം? കാരണം നിങ്ങൾക്കിത് അതിശയമായിട്ട് തോന്നുമല്ല, അവിടെ ഇത് എല്ലാവരുടെയും കയ്യിലുണ്ട്, മിക്ക ആൾക്കാരുടെ കയ്യിലും ഉണ്ട് തോക്ക്. അതിൻ്റെ ഒരു കഥ ഞാൻ പിന്നെ പറയാം. കാരണം എൻ്റെ ഓർഗനൈസറെ വേറെ ആളൊന്ന് വെടിവെച്ചൊരു കഥ ഞാൻ പറയാം, അത് ഞാൻ പിന്നെ പറയാം. അങ്ങനെ തോക്ക് ചൂണ്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സി അങ്ങനെ ഇത് പാടില്ല, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കെന്തായാലും ഇപ്പം പഠിപ്പിക്കണ ഇച്ചിരി സമയം വേണം, ഇപ്പം എന്തായാലും പഠിപ്പിക്കാൻ പറ്റില്ല, ഞാൻ അടുത്ത മാസം ഇവിടെ തന്നെ വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാര്യമായിട്ടിരുന്ന് സംസാരിക്കാം, പഠിപ്പിക്കാം, എന്താ അതുപോലെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ അവസരോചിതമായിട്ടുള്ള രീതിയിൽ ഓരോരുത്തരും ഞങ്ങളിങ്ങനെ രക്ഷപ്പെടും. വടക്കേ ഇന്ത്യയിലൊക്കെ എന്തെല്ലാം അനുഭവങ്ങളാണ്. എന്തായാലും ഓർക്കുമ്പോൾ ചിരി വരുന്നു. അതും ഒരു കഥ.